അങ്ങനെ കാത്തിരുന്ന അടുത്ത മൂന്ന് പ്രൊമോകൾ വന്നിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊന്നും ലാലേട്ടൻ ചോദിക്കൂലേ? ഇനിയും കുറെ കാര്യങ്ങൾ ചോദിക്കാനുണ്ടല്ലോ. ജിസേലിന്റെ കാര്യം, അനുവിന്റെ കാര്യം, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ എവിടെ പോയി? ചോദിക്കുന്നില്ലേ? ആര്യൻ മാത്രമേ ഉള്ളോ? ഏ ബിഗ് ബോസ് നയൻറ്റീൻ, അതെ, കിടുക്കാച്ചി വീട്. പിന്നെ വീടിന്റെ പ്രൊമോഷൻ ചെയ്യുന്നത് ആരൊക്കെയാ? വീട് കാണിച്ചു തരുന്നത് ആരൊക്കെയാണ്? ക്രിയേറ്റേഴ്സ് ആണ്. അതെ, ബിഗ് ബോസ് വീട് ഇത്തവണ ഹോം ടൂർ ചെയ്യുന്നത് ക്രിയേറ്റേഴ്സ് ആണ്. അവർ യൂട്യൂബേഴ്സിനെ വിളിച്ച് വീട്ടിൽ കയറി പറ പറ തുരുതുര വീഡിയോസ് വന്നിരിക്കുകയാണ്. വീടിന്റെ അവർ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടേക്കെയാണ്. മില്യൺസ് ഓഫ് വ്യൂസ് ആണ് വന്നേക്കുന്നത്. കണ്ടു നോക്കുക. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഹിന്ദിനെ വെച്ചിട്ടാണ് എക്സൈറ്റഡ്. ഞാൻ അതിന് മുന്നേ തന്നെ നമ്മുടെ മലയാളം പറഞ്ഞു തീർക്കാം. അപ്പൊ മൂന്ന് പ്രൊമോസ് ആണ് വന്നേക്കുന്നത്. അതിനകത്ത് ആദ്യത്തെ പ്രൊമോ എന്ന് പറഞ്ഞാൽ എവിക്ഷൻ പ്രൊമോ, രണ്ടാമത്തെ പ്രൊമോ ഓണം തുടങ്ങി, മൂന്നാമത്തെ പ്രൊമോ അക്ബറിന്റെ പാരഡി. ഈ മൂന്ന് പാ മൂന്ന് പാട്ടുകളാണ്, മൂന്ന് പ്രൊമോസാണ് വന്നേക്കുന്നത്. ആദ്യത്തെ എവിക്ഷൻ പ്രൊമോയ്ക്കകത്ത് ശാരിക, ശൈത്യ, ഷാനവാസ്, ഒനീൽ ആൻഡ് റെന, അക്ബർ, ഇത്രയും പേരാണ് എവിക്ഷൻ റെഡിയായി ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാവരും മുട്ടത്തോടൊക്കെ തലയിൽ വെച്ചിട്ടുണ്ട്. എന്തോ ടാസ്ക് കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. പിന്നെ ഒരു കണ്ണട കൊടുത്തിട്ടുണ്ട് എല്ലാവർക്കും, ഒരു ബ്ലാക്ക് കണ്ണട. അതിനകത്ത് ഓരോ നമ്പർ ഉണ്ട്. ലോട്ട് ലാലേട്ടൻ എടുക്കുന്നു. ഈ കണ്ണടയുടെ ഇപ്പുറത്തെ ഭാഗം ഇവരെ സുഹൃത്തുക്കളെ കൊണ്ട് തോപ്പിക്കുന്നു. എവിക്റ്റഡ് എന്ന് പറഞ്ഞ് കാണിക്കുന്നു, ഒരാൾ ഔട്ടാവുന്നു. ഇങ്ങനെയാണ് പ്രൊമോയിൽ കാണിച്ചേക്കുന്നത്. ഓക്കെ, എൻ്റെ അടുത്തേക്ക് വരിക. നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ വർത്താനം പറയുന്ന ആരെങ്കിലും ഔട്ടാകുകയാണെങ്കിൽ വൻ നഷ്ടം എന്നേ പറയാനുള്ളൂ, വൻ നഷ്ടം. കാര്യം നിൽക്കുന്ന ആൾക്കാരെല്ലാം അത്യാവശ്യം കളിക്കുന്ന ആൾക്കാരാണ്. ഇതിനകത്ത് കുറച്ച് ഒരു ഗെയിം പിറകിലോട്ട് കളിച്ച ആൾ ശൈത്യ മാത്രമേ ഉള്ളൂ. ബാക്കി റെനയെ ആൾക്കാർക്ക് കുറച്ച് പേർക്ക് ഇഷ്ടമാണ്, കുറച്ച് പേർക്ക് ഇഷ്ടമല്ല. ശാരികേനെ കുറച്ച് പേർക്ക് ഇഷ്ടമാണ്, കുറച്ച് പേര് ഇഷ്ടമല്ല. ശൈത്യ ഒന്ന് കയറി വരുന്നതേ ഉള്ളൂ. പിന്നെ ഷാനവാസ് ഇപ്പൊ ലീഡിങ് ആയിട്ട് എന്താ നന്നായിട്ട് കളിക്കുന്നു എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. ഒനിയിൽ ഇപ്പൊ കളിച്ചു തുടങ്ങിയിട്ടുണ്ട്. അക്ബർ നെഗറ്റീവ് രീതിയിലാണെങ്കിൽ നന്നായിട്ട് കളിക്കുന്നു എന്ന് വേറെ കുറേ പേർക്ക് ആൾക്കാർ പറയുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് കളിക്കുന്നു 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 എന്നൊക്കെ പറഞ്ഞ് പറയുന്ന ആൾക്കാർ ഷാനവാസ്, അക്ബറൊക്കെയാണ് ഇപ്പം ഈ പോളിലൊക്കെ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്കാർ. അതേപോലെ തന്നെ ശാരിക, എല്ലാവരും അത്യാവശ്യം ഒന്ന് വാ തുറന്ന് വർത്താനം പറയുന്ന ആൾക്കാരാണ്. ഈ നോമിനേഷൻ ഇല്ലാത്ത ആൾക്കാർ അവിടെ കുറെ വെറുതെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. നോമിനേഷനിൽ പോലും ഇല്ല. രേണു ഒന്നും ഒന്നും കളിക്കുന്നതായിട്ട് ഒന്നും കാണുന്നുമില്ല. വെറുതെ ക്യാമറയായിട്ട് നോക്കി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആരൗട്ടായാലും വാ തുറന്ന് വർത്താനം പറയുന്ന ആൾ ഔട്ടായാൽ വൻ നഷ്ടം തന്നെയാണ്. ഓക്കെ, പ്രത്യേകിച്ച് എല്ലാവരും കളിച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഇനി അടുത്തത് പൂപ്പാട്ട്. അതായത് ഓണം തുടങ്ങിയിരിക്കുകയാണെന്നാണ് ലാലേട്ടൻ പറയുന്നത്. ഇവിടെ രമ്യ നമ്പീശൻ പാടിയൊരു പാട്ട് പാട അതിനകത്ത് കാണിക്കും. ആ പൂക്കളുടെ പേരൊക്കെ നിവിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഉണ്ടപ്പൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഉണ്ടപ്പൂവോ മറ്റേ വാടാമുല്ല പൂവായിരിക്കും കേട്ടോ, ഉണ്ടപ്പൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രൊമോ. ഇത് കഴിഞ്ഞ് അക്ബറിന്റെ പാരഡി, ഏതോ സ്വപ്നം പൂവണിഞ്ഞതോ നീലിന്റെ സന്തോഷം, ജിസേൽ മോള് ജയിലിൽ വന്നപ്പോൾ ഓ നീലിന്റെ ആഹ്ലാദം, തെയ്യന്താര തെയ്യന്താര തെയ് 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 എന്നൊക്കെ പറഞ്ഞ് പാരഡി പാടുന്നുണ്ട്. ബിന്നി ബിന്നി കുഞ്ഞി കുത്തിത്തീരിപ്പിന്റെ രാജകുമാരിയല്ലേ, കുറുക്കനും പേടിച്ചു പോകുന്ന കൗശലക്കാരിയല്ലേ, ബിന്നി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അത് കഴിഞ്ഞ് പേൻ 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 എന്റെ തലയിൽ നേരെ പേൻ, അത് ആരുടെ തലയാണ് അനുമോള് എന്നൊക്കെ പറഞ്ഞ് പാടുന്നുണ്ട്. ഇനി ഇത് മതി രേണുവിന്. എന്നെ കുറിച്ച് അക്ബർ ഇത്രയും മോശമായിട്ട് പാടുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് ഇത് മാത്രം ഉണ്ടാവും ഇന്ന്. ഇനി അടുത്തത് Hindi Bigg Boss nineteen grand launch ഇന്ന്. അതെ, ഇന്നാ നമ്മൾ ഞാൻ കഴിഞ്ഞ ബിഗ് ബോസ് ഹിന്ദിയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഒരു ഗുഹ പോലത്തെ വീടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് എന്തോ ഇരുട്ടറയ്ക്കകത്ത് നിൽക്കുന്ന പോലെയല്ല. ഇപ്രാവശ്യത്തെ വീട് സൂപ്പർ, ഒന്നും പറയാനില്ല. ക്യാബിൻ ഇൻ വുഡ്സ് ആണ് ഇപ്രാവശ്യത്തെ വീട്. കാട്ടിനകത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന വുഡൻ വീട്, വുഡാണ്, വുഡിന്റെ പാനൽ പാനൽ പോലെ ചെയ്തേക്കണം. നിറച്ച് കളർഫുൾ ആയിട്ട് എല്ലാ സംഭവ വികാസങ്ങളുണ്ട്, എല്ലാ ജീവികളും ഉണ്ട്. ആ കാട്ടിനകത്തുള്ള മൃഗങ്ങളെയൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു വെച്ചേക്കുന്നു. ഹോം ടൂർ കാണണോ? ഹോം ടൂർ കാണണമെങ്കിൽ ഇത് ഇവിടത്തെ പോലെ ഇങ്ങനെ ആരും കാണാതെ ഒന്നുമല്ല, എല്ലാരെയും വിളിച്ച് അകത്ത് കയറ്റി, ക്രിയേറ്റേഴ്സിനെയും യൂട്യൂബേഴ്സിനെയൊക്കെ വിളിച്ച് വീട്ടിനകത്ത് കയറ്റി വീഡിയോ എടുത്തിരിക്കുകയാണ്. ഇതാ കാണ് മക്കളെ, അവരുടെ ഫോളോവേഴ്സിനെയും കൂടെ ഇങ്ങ് എടുത്തു. ഇതാണ് ബിഗ് ബോസ്, മനസ്സിലായ? അവരുടെ ബുദ്ധി, അവരുടെ ബുദ്ധി സൂപ്പർ ആട്ടാ. അതായത് കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയൊക്കെ വിളിച്ച് വീട്ടിനകത്ത് കയറ്റിയവര്, വീട്ടിനകത്ത് കയറ്റിയിട്ട് അവരെ വെച്ചിട്ട് ഓരോ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെയും വെച്ചിട്ട് ഓരോ ഹോം ഹോം ടൂർ, അതും ജിയോ ആയിട്ട് അവര് ടാഗ് ചെയ്ത് വെച്ചേക്കുന്നു. അപ്പം അവരുടെ ഫോളോവേഴ്സും കൂടെ ഇവരുടെ ഫോളോവേഴ്സ് ആകും. എടാ കൊച്ചു കള്ളന്മാരെ, അതായത് അത്രമാത്രം റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്തേക്കുന്നതാണ്, മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ഇവിടുത്തെ പോലെ മൂടി വെച്ചയോ ആരും അങ്ങനെയല്ല, ഫുൾ റീച്ച് കൊടുക്കുകയാണ് അവര്. ഞാൻ നോക്കുമ്പോ ഓരോ ഞാൻ നോക്കുമ്പോ ഹോം ടൂർ ഓൾറെഡി വന്നു, ബിഗ് ബോസിന്റെ ഹോം ടൂർ വന്നു, ഒഫീഷ്യലി വന്നു. ആ വന്നു കഴിഞ്ഞിട്ട് ഓരോ കണ്ടന്റ് ക്രിയേറ്റേഴ്സും അതിനകത്ത് കയറി ഹോം ടൂർ ചെയ്യുകയാണ് ആ അവരുടെ രീതിയിൽ. നോക്കുമ്പോൾ അവരുടെ ഫോളോവേഴ്സ് ഒക്കെ നമ്മുടെ ഇവരുടെയും ഫോളോവർ ആവും. ജിയോ ഹോട്ട്സ്റ്റാർ റിയാലിറ്റിയിൽ പോയി നോക്കിയാൽ മതി കേട്ടോ, അതെല്ലാം കാണാൻ സാധിക്കും. സൽമാന്റെ പ്രൊമോ ഒക്കെ വന്നു, നയൻറ്റീൻ മില്യൺ വ്യൂസ് ആണ്, നയൻറ്റീൻ മില്യൺ. മത്സരത്തിൽ പങ്കെടുക്കുന്ന മത്സരാർത്ഥികളെ ഇവിടെ പോലെ അടച്ചു വെക്കൊന്നുമില്ല, അവരെ ഡയറക്റ്റ് തന്നെ വോട്ടിങ്ങിൽ ഇട്ടേക്കാണ് ബിഗ് ബോസ് തുടങ്ങണതിന് മുന്നേ. എങ്ങനെയുണ്ട്? ഉം ഷഹനാസ് ഗില്ലിന്റെ സഹോദരൻ ആയ ഷഹബാസും മൃദുലും ഈ രണ്ടുപേരെയും ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ ബിഗ് ബോസ് വോട്ടിങ്ങിലിട്ടു. ഇതിൽ ആരെയാണ് നിങ്ങൾക്ക് കാണേണ്ടത് എന്ന് പറഞ്ഞ്. അപ്പം ഇതിൽ ആരാണ് വരാൻ പോകുന്നതെന്നുള്ളത് രണ്ടുപേരും വരും എന്നൊക്കെയാണ് കേൾക്കുന്നത്. സൽമാൻ ഇന്ന് അവരുടെ കൈ പൊക്കും. എന്തായിരുന്നാലും ഇപ്രാവശ്യത്തെ തീം എന്ന് പറയുന്നത് പൊളിറ്റിക്സ് ആണ്. അതെ, വീട്ടുകാർ തീരുമാനിക്കും ആര് ഔട്ടാവണം. മിക്കവാറും അവർ തന്നെ ആരെയും പുറത്താക്കും തോന്നുന്നുണ്ട്, കണ്ടറിയാം. ആ എന്നിട്ട് തിരിച്ച് സൽമാൻ ഖാൻ തിരിച്ച് കയറ്റും അതിനൊക്കെ. എന്തായാലും അതെ, എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ സീക്രട്ട് റൂം തിരിച്ചു വന്നേക്കാണെന്ന് പറഞ്ഞ് സീക്രട്ട് റൂം തിരിച്ചു വന്നേക്കുന്നു. അതെ, അതുപോലെ തന്നെ ഒരു ലാംഗ്വേജസിലും ഇല്ലാത്ത അസംബ്ലി ഹാൾ, പൊളിറ്റിക്സ് ആണല്ലോ തീം. അപ്പൊ വലിയൊരു അസംബ്ലി ഹാൾ പോലത്തെ സംഭവം ഉണ്ട്. ഇതൊക്കെ എങ്ങനെയെന്ന് കാണാൻ വേണ്ടി ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. രണ്ട് ക്രിയേറ്റേഴ്സ് ചെയ്ത ഹോം ടൂറാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അത് കാണാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് നമ്മുടെ Bigg Boss Hindi season four നടന്ന സെറ്റാണ്, ഓർമ്മയുണ്ടോ? സീസൺ ഫോർ നടന്ന സെറ്റാണ് കേട്ടോ ബിഗ് ബോസ് ഹിന്ദി നയൻറ്റീൻ നടക്കുന്നത്. സോ അത് പോയി കാണുക, നിങ്ങൾക്ക് സീസൺ ഫോറിന്റെ ഓർമ്മകളൊക്കെ വരും. ഓർമ്മകൾ ഓർമ്മകൾ. ആ, അപ്പൊ ആ ഒരു പച്ചപ്പും ഹരിതാപവും ഒക്കെ നിങ്ങൾക്ക് അവിടെ പോയി കാണാം. അപ്പൊ എന്തായിരുന്നാലും ഞാനും വെയിറ്റിംഗ് ആണ്. എനിക്ക് കാണാൻ പറ്റുമെന്നൊന്നും ഒരു പിടിയുമില്ല ബിഗ് ബോസ് ഹിന്ദി. കാര്യം ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കോ ഇല്ലെന്ന് ഒരു കാര്യം, ഞാൻ ഈ റിവ്യൂ ഒക്കെ കൂടെ കഴിയുമ്പോൾ ഞാൻ ഇങ്ങനെയായിരിക്കും ഇരിക്കണത് രാത്രി രണ്ട് മണിക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ എവിടെ നിന്ന് ഹിന്ദി കാണാനാണിരുന്ന്, എനിക്ക് അതിനുള്ള ഒരു ത്രാണി ഉണ്ടാവുമോന്നും ഒരു പിടിയുമില്ല. അപ്പോൾ എന്തായിരുന്നാലും നോക്കാം ഏ, പരമാവധി. എന്തായിരുന്നാലും ഞാൻ വെയിറ്റിംഗ് ആണ്. ഏ, പത്തൊമ്പത് കണ്ടസ്റ്റന്റ് ആദ്യം കയറുന്നത്. ബാക്കിയെല്ലാം മിക്കവാറും അറിയാലോ നിങ്ങൾക്കെല്ലാം. ഏ, ഓരോ എക്സ്- കുറേ ഇപ്പോൾ ഓൾറെഡി തന്നെ കുറേ ആൾക്കാരുടെ പേരെല്ലാം വന്നു കഴിഞ്ഞു. അവരുടെ പ്രൊമോസ് എല്ലാം കാണിച്ചും കഴിഞ്ഞു. ആരൊക്കെയാ വീട്ടിനകത്ത് കയറുന്നെന്നുള്ളതൊക്കെ ഏകദേശം മുഖമൊക്കെ ബ്ലർ ചെയ്ത് വെച്ചൊക്കെ കാണിച്ചു കഴിഞ്ഞു, കയറിയും കഴിഞ്ഞു. അപ്പോൾ ഈ കാത്തിരിക്കാം ബിഗ് ബോസ് ഹിന്ദിക്ക് വേണ്ടിയിട്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.